നീ കരയാൻ നിക്കല്ലേ? ഏ ഓ നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ലേ പറഞ്ഞത്. അമ്മമാന്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ അവിടുന്ന് കഴിഞ്ഞിപ്പോ ഡയറക്ടർ റൂമൊക്കെ ആക്കിക്കാണ്. വണ്ടി ഇപ്പൊ വരും, ഇപ്പൊ എത്തും, അവിടെ താഴെ ഇറങ്ങുമ്പത്തിനെത്തും.
കുടിക്ക് കുടിക്കുക
ഗൈസ്, ഇമ്മമാനെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റിയിട്ട് പെരിന്തൽമണ്ണക്ക് കൊണ്ടുപോകാൻ നിൽക്കാണ്. ഇവിടെ കുടുംബക്കാരെല്ലാരും വന്നിക്കണ്. നമ്മള് വണ്ടി വിളിച്ചിക്കണ്, വണ്ടി വരുന്നുണ്ട്. ആ വേണം വേണം വേണം. ആ ഉണ്ടായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ, വെറുതെ ഇങ്ങനെ നിർത്തിക്കൊണ്ടോണ്ട. നീ കരയാൻ നിക്കല്ലേ? ഏ ഓ നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ലേ പറഞ്ഞത്.
സാധനം കൂടി വെക്കാൻ പറ്റുമോ?
കരയാൻ നിക്കല്ലേ അമ്മ. ആ അമ്മക്കൊന്നുമില്ല, അമ്മമ്മടെ കൂളായിട്ട് ഇരിക്കണുണ്ട്. കരയാൻ നിക്കല്ലേ അമ്മ.
എനിക്ക് ഇതിത്തെ ഫ്ലാസ്ക് ഇങ്ങോട്ട് എടുക്കട്ടെ. ഫ്ലാസ്ക് ഒരു കുപ്പി.
അല്ല ഉമ്മമ്മ രണ്ടാളുടെ അടിയിലല്ലേ നിക്കണേ? ആ ആ ഉമ്മ എന്തിനാ സാധനങ്ങളുണ്ട് കൈ കിട്ടാ? ആ ഞാൻ അടുത്ത് ഉമ്മമ്മാനെ കേട്ടാ. ഞാൻ അവിടെ അവിടെ ഒരു നാലാ. ആ ഉമ്മ ഫ്രണ്ടിലിരിക്കൂലേ? ഞാൻ ആരേക്കണേ?
അല്ല, ഇനി ഇത് കയറണുണ്ടോ? ഇത്
ഇല്ല ഇല്ല, ഞാനും മുന്നേ ബൈക്കുമ്മലാണ്.
ഉമ്മമാനോട് ഇവിടെ ഇരുന്നിട്ട് ഇത് കടക്കാം, അങ്ങനെ ആക്കണ വെച്ചിരിക്ക.
അത് ഇല്ലടാ, ഉമ്മമ്മ ഇങ്ങനെ നീച്ചു ഇതൊക്കെ ചെയ്യും. ഉമ്മമ്മ ഇമ്മ
എന്നാ അത് തുറന്നു.
ഇമ്മാനെ ഫ്രണ്ടിക്ക് ഇരുത്തി. ഇമ്മ ഉമ്മ ഫ്രണ്ടിക്ക് വരി.
ഇവിടെ ഇരുന്നോളി,
ആ ഉമ്മ ഫ്രണ്ടിക്ക് വരി, ഉമ്മ ഫ്രണ്ടിലിരിക്കേ, ഉമ്മ അവിടെ ഇരിക്കട്ടെ.
ഇവിടെ ആരുമില്ല.
ഗൈസ്, അനിയൻ ഒറ്റക്കാണ് പെരയിലുള്ളത്. ഓനക്കുള്ള ഫുഡും കാര്യങ്ങളും ഒന്നും ഇതാക്കിയില്ല. കമ്പനിക്കാരനോട് ഫുഡ് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. നമ്മള് പോയി നോക്കട്ടെ, എന്താ അവസ്ഥ എന്നറിയില്ല, പോയി നോക്കട്ടെ. കഴിയാൻ നിക്കണ്ട, ഇല്ലേ?
അവിടെ പോയി.
ഉം.
ഏ ആ ഒന്ന് പോ. ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് തരാം കേട്ടോ.
ഉമ്മമാനെയും കൊണ്ടിട്ട് പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിൽ വന്നിക്കാണ്. അമ്മായിനോട് ചോദിച്ചു നോക്കട്ടെ എന്താ പറഞ്ഞേന്ന്. അമ്മായി എന്താ പറഞ്ഞത്? ആണോ അങ്ങോട്ട് കയറ്റിക്ക? ആ അങ്ങോട്ട് കയറ്റിക്കാണ് വല്യമ്മാനെ. എന്താ പറഞ്ഞത്? രണ്ടാൾക്കാരെ കയറ്റുള്ളൂ എന്നോ? ഏ
ഉമ്മാനെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ബ്ലഡ് കൊടുത്തു, എക്സ്റേ എടുത്തു, പിന്നെ കൈമ ആ സാധനമൊക്കെ വെച്ചിങ്ങാതെ നോക്കി.
ഉം. ഉം. ആ
അപ്പൊ എന്തിനാ അങ്ങോട്ട് വന്നിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടോ ഒരാ ഒരു കട ഇല്ല, റൂമിൽ കയറ്റിയിട്ട് റൂമുക്ക് ഇനി ഡോക്ടർ വരാൻ ഒരു മണിക്കൂറാവും പറഞ്ഞു.
അതല്ല, റൂമുക്ക് കയറ്റിയിട്ടില്ലല്ലോ? റൂമുക്ക് കയറ്റിയിട്ടില്ല ഇപ്പം. ഉം. ആണോ? അപ്പൊ അതുവരെ ഇപ്പൊ ആ റൂമിൽ ഇരുത്തിക്കാണ് ഉമ്മമാനെ.
ആ ആ ഇത്തിക്കല്ല, അവിടെ കിടക്കുകയാണ്.
ഉം. ആ ഉം.
ഉം വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എന്തായാലും അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്.
ആ, അഡ്മിറ്റ് ആണ്.
ഉം.
അപ്പോൾ ഈ ഡോ ഈ പഠിക്കണ കുട്ടികളെ ഇനി നോക്കണതേ, അപ്പൊ എന്താ ബുദ്ധിമുട്ട് ചോദിച്ചു.
ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ
ഇപ്പൊ എന്തിനാ ഫുള്ള് സ്കാൻ ചെയ്യണ്ടോ? ഫുള്ള് അങ്ങനെ എന്തെങ്കിലും ചെയ്യണ്ടോ?
നെഞ്ഞിന്റെ എക്സ്റേ എടുത്തു, ഇവിടെ കഫക്കെട്ടില്ലേ, ഉം, അതും ബ്ലഡും നോക്കുകയാണ്.
ആ ആ ഉം. ഉം ഉം.
ഇനി ഡോക്ടർ ഒരു മണിക്കൂറാകും വരാന്.
ഉം.
ഡോക്ടർ വന്ന് നോക്കിയതിന് ശേഷം ബാക്കി ചെക്കപ്പ് നടക്കാൻ പറ്റുള്ളൂ.
ശരി ഗൈസ്, ഉമ്മമാനെ റൂമിലേക്ക് ആക്കുകയാണ്. നമ്മളെ റൂമാണ് നോക്കിക്കണത്. രണ്ട് ബെഡുണ്ട്. കുഴപ്പമില്ല. പിടിച്ചാ ഉമ്മമാന്റെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ അവിടുന്ന് കഴിഞ്ഞിപ്പോ ഡയറക്റ്റ് റൂമൊക്കെ ആക്കിക്കാണ്.
ആരാമ്മ? ഇതാരാ?
എനിക്ക് കണ്ടറിയാം.
ആ ഉമ്മാക്ക് കണ്ടാലൊക്കെ അറിയാം എന്നെ. ഞാൻ എന്നാലേ ആ സാധനങ്ങൾ എടുത്ത് കൊണ്ടുവരട്ടെ. ഏ നമുക്ക് ഇവിടുത്തെ ഉമ്മമാന്റെ ഡ്രസ്സ്, ഇതിന്റെ ഡ്രസ്സ്, അമ്മായിന്റെ ഡ്രസ്സ്, എല്ലാ സാധനങ്ങളും എടുത്ത് കൊണ്ടുവരാനുണ്ട്. അത് കൊണ്ടുവരാൻ നോക്കട്ടെ. ഇമ്മിയും പെരക്കാരും ആരും ഒന്നും ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ അവിടുന്ന് ഒമ്പത് മണിക്ക് ഇറങ്ങിയാണ്. ഇപ്പൊ ഒരു മണി ടൈമായി. നമ്മളിപ്പോ ഇവിടെ ഫുഡ് വാങ്ങാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
നിനക്ക് ഇന്നത്തെ ടാസ്ക് ഇതാണ്, നിന്റെ ടാസ്ക്.
ആ ഇനി നമുക്ക് ഫുഡ് കൊണ്ടുപോയി കൊടുക്കാം.
കേട്ടോ, ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയ ബിരിയാണി. നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ.
ഇതാണ് കട. അതെ, ഉമ്മമാന്റെ ഡ്രസ്സും പിന്നെ സാധനങ്ങളും ഒക്കെ ഉണ്ട്.
എന്താ ഫുഡ് കൊടുത്തു നിങ്ങള്?
ഫുഡല്ല, ഫുഡ് ആ എന്താണോ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട്.
അതാ ആ ടിഷ്യൂ എടുത്തോ, ടിഷ്യൂ എടുത്തോ.
ആ
കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും ആവശ്യം വന്നാലോ. ആവശ്യമുണ്ടാവും, എടുത്തോ.
ആ ഗൈസ്, നമുക്ക് രണ്ടാമത്തെ നിലയിലാണ് ഇതുള്ളത്, റൂമുള്ളത്. മരുന്ന് കൊണ്ടുവന്നിക്കണേ. ഇതാണ് ഇപ്പോ ഉമ്മമാന്റെ മരുന്ന് അറിയണേ.
എത്ര മോനെ നോക്കി.
ഉം ഇത് ഒരു ദിവസത്തിനാണോ അറിയില്ല.
ആ, ഒരു ദിവസത്തിന്
ഉം എന്നാ അമ്മ അമ്മ എന്നാ ഓല് പോയിക്കോട്ടെ കേട്ടോ.
ഇവിടെ എത്ര ദിവസം നോമ്പാണല്ലോ?
ഏ എന്നാ
ഞങ്ങൾ പോയിട്ടോ.
ഓലോട് പറയ്, പോയി വരീന്നറിയേ.
അസ്സലാമു അലൈക്കും.
ഉം.
അസ്സലാമു
ഉം. ഗൈസ്, നമ്മൾ വിളിച്ചപ്പോ തന്നെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഏ നമ്മള് കേക്കാം.
എന്നിട്ട് എന്തിനാന്നൊക്കെ ചോദിക്കണ്ടേ?
ചെക്കന്മാര് പോവാണ് കേട്ടോ. ഓല് നമ്മളെ ഇവിടെ ആക്കി തന്നു. നമുക്ക് വേറൊരു വണ്ടി ഇല്ലാനി വിളിക്കാന്. എല്ലാം കണ്ടറിഞ്ഞോണ്ട് തന്നെ നമ്മള് ചെക്കന്മാര് ഇതിനൊക്കെ നിന്ന്. എന്നാ പോവാ.
ഇൻഷാ അല്ലാ നാളെ
ഉം. ഉം.
വരുന്നില്ല.
ഉം.
നാളെ ഞാൻ നാളെ ഞാനും ചെറിയപ്പം വരാം.
നാളെ നാളെ വരണേ.
എന്നാ.
അപ്പൊ ഓക്കെ ഗൈസ്, ഇമ്മമ്മ ഒന്നും ഉറങ്ങി കിട്ടണില്ല. ഉറങ്ങി കിട്ടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഗ്ലൂക്കോസും ആ സോഡിയത്തിന്റെ ഇതും എല്ലാം കേറുകയാണ്. കാരണം ഇത് ഉമ്മമ്മ ഇങ്ങനെ ഇളകി കളിച്ചതുകൊണ്ട് ഉമ്മമ്മ ഈ ചോര റിട്ടേൺ കേറുകയാണ്. ഇപ്പൊ നെയ്സുമാരെ രണ്ടെണ്ണത്തിനൊക്കെ ഒപ്പം നിർത്തിയിട്ടൊക്കെയാണ് സോഡിയം കയറ്റണത്. ഉമ്മമ്മ നമ്മളാരും എടുത്ത് നിന്നിട്ട് ഉമ്മമ്മ നമ്മളൊക്കെ എന്താ പറയാ ചീത്ത പറഞ്ഞ ആട്ടുകയാണ്. അപ്പൊ എന്നോട് നെയ്സ് പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ നാരങ്ങവെള്ളം കിട്ടുമോ നോക്കാനായിട്ട് ഉപ്പിട്ട് നാരങ്ങവെള്ളം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാന് നാരങ്ങവെള്ളം വാങ്ങാൻ വേണ്ടി വന്നിക്കാണ്. ഉമ്മമ്മയാണെങ്കിൽ കഞ്ഞി കുടിച്ചിക്കണ്. പക്ഷേങ്കില് ഈ മരുന്ന് ഉമ്മമ്മ കുത്തിവെക്കാൻ സമ്മതിക്കണില്ല. ഈ സോഡിയം കയറ്റുമ്പോ ഉമ്മമ്മക്ക് കെതിയേടാവുകയാണ്, കടക്കണില്ല ഉമ്മമ്മ. ഒരു ഭാഗത്ത് എന്താണോ അവിടുന്ന് കാട്ടിയത് ആ ഹോസ്പിറ്റലിൽ നിന്ന് അതേപോലെ തന്നെ ഉമ്മമ്മ ഇവിടെയും കാട്ടണത്. നിക്കാ കടക്കാ നിക്കാ കടക്കാ. ഇതൊന്ന് കേറി ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉമ്മമ്മക്ക് പ്രശ്നമില്ല, അവിടെ അടങ്ങി കടന്നോളും. പക്ഷെ ഇതൊന്ന് ഇപ്പൊ നൂറ്റി എട്ടെട്ടേ പറഞ്ഞത്, നൂറ്റി മുപ്പത്തഞ്ചൊക്കെ വേണമെന്നാണ് സോഡിയത്തിന്റെ ഇത് പറഞ്ഞത്. ഇപ്പൊ അതിൽ നൂറ്റി എട്ടെട്ടേ കിടക്കണത്. അത് കുറയല്ലാതെ കൂടണില്ല. അത് കേറണമെന്നുണ്ടെങ്കിൽ ഉമ്മമ്മ ഒന്ന് അടങ്ങാതെ കടക്കണം. ഗൈസ്, നല്ല ചെക്കന്മാരട്ടോ, ഇവര് നമ്മളെ വീഡിയോ കാണുന്നതാണ്. വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് തന്നെ. ഉറങ്ങിയോ?
ആ,
ഏ ഉറങ്ങിയോ? ആണോ? ആടെ നീച്ചു.
അതാ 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 എവിടുക്കാമ്മ? ഉമ്മാക്ക് വരുന്ന ചായ തരട്ടമ്മ. ഏ
ഉമ്മ.
കുഞ്ഞിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയി, ഒന്ന് കുത്തിയേക്കണേ.
കണ്ടില്ലേ ഗൈസ്, ഉറങ്ങണില്ല.
എന്താമ്മ?
തന്നെയാണ്, നേരെ രണ്ട് മണിയായി.
പാത്തേ ഏ പാത്തിക്കണേ കടന്നോളി. ഇനി അവിടെ കക്കി, അവിടെ ഒന്നും കൂടി കക്കി.
ഇതൊന്ന് നിന്നാവുന്ന്.
എവിടേക്ക് നിൽക്കണേ?
മമ്മ ഒരു ഭാഗത്ത് കടക്കി, ആ അടങ്ങാ കടക്കി.
മാ ആ കുപ്പിക്കൊന്ന് കേറിക്കോട്ടെ.
ഇതുണ്ടല്ലേ, ഒരു സോഡിയം കയറ്റുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു ഗ്ലൂക്കോസും കയറ്റുന്നുണ്ട്.
സൂചി സൂചി തങ്ങോലോ റബ്ബേ അവിടെ. മാ
ഇങ്ങോട്ട് പോവാൻ പറഞ്ഞോളെ പാട്ടത്തെ.
ഉമ്മ ഒന്ന് അടങ്ങി കടക്കി ഉമ്മമ്മ.
ഇമ്മ ഇമ്മാക്കേ ഉമ്മ കടക്കി കുടിച്ചേക്കണില്ല.
കണ്ടോ, കടക്കണില്ല.
ഉമ്മ ഈ സൂചി നോക്കാണേ ഉമ്മ.
ഇതന്നെ പരിപാടി ഉമ്മമ്മന്റെ.
ചോര കേറിക്കണ ചോര.
ഉമ്മ അത് ചോര കുട്ടി, ചോര ചോര അതൊക്കെ ചോര.
നിനക്ക് ഞാൻ പാട്ടിയേട്ടനത്.